കാശ്മീരിലെ പഹൽഗാമിൽ ഒരു പ്രകോപനവുമില്ലാതെ കുടുംബത്തോടൊപ്പം അവരുടെ ജീവിതം ആസ്വദിക്കുന്നതിന് വേണ്ടി ആരെയും ഉപദ്രവിക്കാതെ, ആരെയും ശല്യം ചെയ്യാതെ, ആരോടും പകപോക്കലില്ലാതെ അവിടെ വിനോദസഞ്ചാരത്തിന് വേണ്ടി വന്ന ഇരുപത് ഇരുപത്തിയഞ്ചിലധികം മനുഷ്യരെ, നിരപരാധികളായ മനുഷ്യരെ ഒരു കാരണവുമില്ലാതെ കൊന്നുകളഞ്ഞ, വെടിവെച്ചില്ലാതെയാക്കി കളഞ്ഞ അതിക്രൂരവും കിരാതവുമായ ഒരു സംഭവം നടന്നിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ഗറില്ല ഗ്രൂപ്പുകൾ ഇതൊന്നാമത്തെ ആക്രമണമൊന്നുമല്ല നടത്തുന്നത്. ഇന്ത്യ രാജ്യത്തുടനീളം ഒട്ടനവധി അക്രമങ്ങൾ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ടെറർ അറ്റാക്കിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വൃദ്ധരെന്നോ വികലാംഗരെന്നോ രോഗികളെന്നോ വ്യത്യാസമില്ലാതെ റെയിൽവേ സ്റ്റേഷനിലും മറ്റു പൊതു ഇടങ്ങളിലും കൂടി നിന്നിരുന്ന ജനങ്ങളുടെ നെഞ്ചത്തേക്ക് ഒരു വേർതിരിവുമില്ലാതെ നിറയൊടിക്കുകയായിരുന്നു അവർ, വെടിവെക്കുകയായിരുന്നു അവർ. കൂപ്പ് കൈകളുമായി ഈ പറയുന്ന ഭീകരന്മാരുടെ മുന്നിൽ തങ്ങളുടെ ജീവന് വേണ്ടി കെഞ്ചിക്കരയുന്ന മനുഷ്യരുടെ ഇന്നലകളിലെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. അത്ഭുതപ്പെടുത്തുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയകളിൽ ചില ആളുകളൊക്കെ ഇങ്ങനെ ഇത് ചെയ്തത് അവരൊന്നുമല്ല, ഇത് ചെയ്തത് ഇവരൊന്നുമല്ല, ഇതൊക്കെ നാടകമാണ്, എന്തോ ആകട്ടെ, ലോകത്തേറ്റവും കൂടുതൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഗ്രൂപ്പുകളെ, ഇത്തരം വിഭാഗങ്ങളെ അറിയാതെ പോലും ഒരു മുസ്ലിം ന്യായീകരിച്ചു പോകരുത് പ്രിയപ്പെട്ടവരെ. ആരാണിവർ യഥാർത്ഥത്തിൽ? ഇന്നലകളിൽ മുസ്ലിം രാജ്യങ്ങളിൽ പോലും ജുമാ നടക്കുന്ന പള്ളികളിൽ അവർ സ്ഫോടനമുണ്ടാക്കിയിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ മക്കൾ പഠിക്കുന്ന നിരപരാധികളായ നിഷ്കളങ്കരായ പിഞ്ചു പൈതങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ അവർ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിഞ്ചു പൈതങ്ങളെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. നിരപരാധികളായ മുസ്ലിങ്ങളെ ഷിയാക്കളെന്നോ സുന്നികളെന്നോ വ്യത്യാസമില്ലാതെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ മുന്നിൽ അവരുടെ ഐഡിയോളജി സ്വീകരിക്കാത്ത, അവരുടെ ആശയം സ്വീകരിക്കാത്ത എല്ലാവരും ശത്രുക്കളാണ്. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ജൂതനെന്നോ ജൈനനെന്നോ വ്യത്യാസമില്ലാത്ത വിധം അവരുടെ ആശയ പരിധിക്കപ്പുറത്താരൊക്കെ നിൽക്കുന്നു അവരെല്ലാം അവരുടെ ശത്രുക്കളാണ്. അവരെ കൊല്ലുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം സുഹൃതമാണ്. ഈ വൃത്തികെട്ട, ഈ നാശത്തിന്റെ ഐഡിയോളജി പേറുന്ന, ഈ മനുഷ്യത്വമില്ലാത്ത ആശയം പേറുന്നവർ പ്രിയപ്പെട്ടവരെ എതിർക്കപ്പെടേണ്ടവരാണ്. മുസ്ലിങ്ങളുടെ ശത്രു പട്ടികയിൽ ഏറ്റവും ആദ്യം വരുന്നത് ഇവരാണ്. കാരണം ഇവർ മുസ്ലിങ്ങളെ കൊല്ലാൻ നിൽക്കുന്നവരാണ് എന്ന് മാത്രമല്ല, ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിനെ പ്രതിക്കൂട്ടി നിർത്തുന്നതിന് വേണ്ടി, ഇസ്ലാമിന്റെ ബദ്ധശത്രുക്കളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നവർ കൂടിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം വിഭാഗങ്ങളെ കുറിച്ച് നാം അറിയേണ്ടത്, ലോക മുസ്ലിങ്ങൾ, ലോക മുസ്ലിം ഉലമാക്കൾ, അത് സൂഫി ഉലമാക്കളാകട്ടെ, സലഫി ഉലമാക്കളാകട്ടെ, ഏത് മുസ്ലിം സെക്റ്റുകളിലുള്ളവരാകട്ടെ, അവരെല്ലാം ഒരേ സ്വരത്തിൽ ഒരേപോലെ പറഞ്ഞിട്ടുണ്ട്, ഇവർ ഖവാരിജുകളാണ്, ഇവർ ഖവാരിജുകളാണ്. ആരാണ് ഖവാരിജുകൾ? ശരിക്കും മനസ്സിലാക്കണം. ഇന്നത്തെ ഖുത്ബ കഴിഞ്ഞ് ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരാണ് ഖവാരിജുകൾ എന്ന് നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണ ബോധ്യമുണ്ടാകണം. ആ ഖവാരിജുകളെ കുറിച്ചുള്ള വെറുപ്പും അവരുടെ നാശത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും മനസ്സുകളിൽ കൊണ്ട് മാത്രമേ ഈ പള്ളിയിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാവൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖവാരിജുകളെ കുറിച്ച് ഒട്ടനവധി ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഭ്യമായ വാക്കുകൾ കൊണ്ട് മാത്രം സംസാരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മാന്യതയുടെ അതിർവരമ്പ് ജീവിതത്തിൽ ഇതുവരെ ലംഘിച്ചിട്ടില്ലാത്ത പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഊരിപ്പിടിച്ച വാളുമായി കൊല്ലാൻ വന്നവന്റെ മുന്നിൽ പോലും വിട്ടുവീഴ്ചയുടെ തുല്യതയില്ലാത്ത മാതൃക കാണിച്ചു കൊടുത്ത പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പതിറ്റാണ്ടോളം തന്റെ മനുഷ്യാവകാശം മുഴുവനും നിഷേധിച്ചു തള്ളിയ മക്കക്കാരുടെ നേർക്കേക്ക് തുല്യതയില്ലാത്ത വിട്ടുവീഴ്ചയുടെ ചരിത്രം രചിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഖവാരിജുകളെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഹും കിലാബുന്നാർ, ഹും കിലാബുന്നാർ, അവർ നരകത്തിലെ നായ്ക്കളാണ് എന്നാണ്. അവർ നരകത്തിലെ ഏറ്റവും വൃത്തികെട്ട അധമരായ ആളുകളാണ്. ഇത് ഹദീസിന്റെ വാക്കാണ്, എന്റെ സ്വന്തം വാക്കല്ല. ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വചനങ്ങളാണ്. ഹും കിലാബുന്നാർ, അവർ നരകത്തിലെ നായ്ക്കളാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അവിടെയും തീർന്നില്ല. ഹും ശർറുൽ ഖൽഖി വൽ ഖലീഖ, ഏറ്റവും മതമരായ സൃഷ്ടികൾ, ഏറ്റവും മതപ്പതിച്ച പടപ്പുകൾ, അതാണ് ഈ ഖവാരിജുകൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. മാത്രമല്ല, യംറുഖൂന മിനദ്ദീനി കമുറൂഖിസ് സഹ്മി മിനർ റമിയ്യ, വില്ലിൽ നിന്ന് അമ്പ് എത്ര വേഗത്തിൽ പോകുമോ അത്രയും വേഗത്തിൽ ഈ ദീനിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന്, ഈ മതത്തിന്റെ അകത്ത് നിന്ന് അവർ പുറത്തേക്ക് പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഇസ്ലാമിക ഭരണകൂടത്തോട് ഇസ്ലാമിക ഭരണകൂടത്തോട് റസൂലുള്ളാഹിന്റെ ഉപദേശം എന്താണെന്നറിയോ? ഐനമാ ലഖീതുമൂഹും ഫഐനമാ ലഖീതുമൂഹും, നിങ്ങൾ എവിടെയാണോ അവരെ കാണുന്നത്, ശരിക്ക് പഠിക്കണം. അള്ളാന്റെ റസൂല് പിൽക്കാലത്ത് വരുന്ന ഇസ്ലാമിന്റെ ഭരണം കൈയാളുന്ന ഖലീഫമാർക്ക് കൊടുക്കുന്ന ഉപദേശമാണ് ഫഐനമാ ലഖീതുമൂഹും, നിങ്ങൾ എവിടെ വെച്ചാണോ അവരെ കാണുന്നത്, ഫഖ്തുലൂഹും, അവരുമായി യുദ്ധം ചെയ്യുക നിങ്ങൾ, അവരെ കൊലപ്പെടുത്തുക നിങ്ങൾ, അവരെ ഇല്ലായ്മ ചെയ്യുക നിങ്ങൾ. ഫഇന്ന ഫീ ഖത്ലിഹിം അജ്റ. അവരുമായുള്ള യുദ്ധത്തിൽ അവരെ ഉന്മൂലനം ചെയ്യുന്നതിൽ പ്രതിഫലമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ലിമൻ ഖത്തലഹും ഇൻദല്ലാഹി യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഈ പറയുന്ന ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന നിരപരാധികളായ മനുഷ്യരുടെ രക്തത്തിന് വില പറയുന്ന, ജീവന് വില പറയുന്ന, കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യത്വത്തിന് അപവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യർക്കെതിരെയുള്ള യുദ്ധത്തിന്, പോരാട്ടത്തിന്, അവർക്കെതിരെയുള്ള ആശയപരമായ കായികമായ പോരാട്ടങ്ങൾക്ക് ഇസ്ലാമിക ഖിലാഫത്തിന്, ഇസ്ലാമിക ഭരണകൂടത്തിന് ബാധ്യതയുണ്ട് എന്നും അങ്ങനെ ചെയ്യുന്ന ഭരണാധികാരികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുകയും ചെയ്യുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചത്. നോക്ക് നിങ്ങൾ, എത്ര കൃത്യമായിട്ടാണ് ഖവാരിജികൾ എത്ര വലിയ അപകടകാരികളാണ് എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വാക്കുകളിലൂടെ വരച്ചു കാണിച്ചു തന്നത്. മാത്രല്ല, സ്വഹാബത്തിന്റെ ചരിത്രം എന്താണ്? നെഹർവാൻ യുദ്ധം നടന്നത് അലി റളിയല്ലാഹു അൻഹുവും ഖവാരിജുകളും തമ്മിലാണ്. അലി റളിയല്ലാഹു അൻഹു ഈ ഖവാരിജുകൾക്കെതിരെ നടത്തിയ ശക്തമായ പോരാട്ടത്തിന്റെ പേരാണ് നെഹർവാൻ യുദ്ധം എന്ന് മനസ്സിലാക്കുക. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യത്തെ ഡിബേറ്റ് ഉണ്ടാകുന്നത്, ആദ്യത്തെ സംവാദം ഉണ്ടാകുന്നത് ഈ ഖവാരിജുകളും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവുമായിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യപുത്രനായ ഇബ്നു അബ്ബാസ് റഈസുൽ മുഫസ്സിരീൻ, അള്ളാഹിന്റെ റസൂൽ തലവിൽ കൈവച്ചുകൊണ്ട് ഇൽമു വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഇബ്നു അബ്ബാസ് ഈ പറയുന്ന ഖവാരിജുകളുടെ പാളയത്തിലേക്ക് ചെന്ന് അവരുമായി വാഗ്വാദം നടത്തിയിട്ടുണ്ട്, അവരുമായി സംവാദം നടത്തിയിട്ടുണ്ട്. പ്രമാണബദ്ധമായ സംവാദത്തിലൂടെ ആയിരക്കണക്കിന് ഖവാരിജുകൾ മനം മാറ്റം വന്ന് തൗബ ചെയ്ത് ആ പാളയത്തിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട് എന്നതാണ് ചരിത്രം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മഹാനായ നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയത് അബ്ദുല്ലാഹിബ്നു മുൽജിം എന്ന് പറയുന്ന ഖവാരിജുകളിൽപ്പെട്ട ഒരു ഖവാരിജാണ്. അറിയണം നിങ്ങൾ, ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫയെ കൊന്നുകളഞ്ഞത് ഒരു ഖവാരിജിൽപ്പെട്ട മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ ഈ വിഭാഗം ഇന്നലകളിൽ ഇസ്ലാമിന് എത്രമാത്രം വലിയ പരിക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് ചരിത്രം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ച് തരുന്നുണ്ട്. മാത്രല്ല, അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഇവർ ചെയ്തത് എന്താണെന്നറിയോ? നാടിന്റെ മുക്കുമൂലകളിൽ ഇവർ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് അതിലെ നടന്നു പോകുന്ന സ്വഹാബികൾ, താബിഉകൾ, ഇവരിൽപ്പെട്ട ആളുകളെ തടഞ്ഞു നിർത്തി. എന്നിട്ട് അവരെ കൊണ്ട് ഖുർആൻ ഓദിച്ചു. എന്നിട്ട് ഇവരുദ്ദേശിക്കുന്നത് പോലെ ഓതാത്തവരെ കൊന്നുകളഞ്ഞു എന്നതാണ് സത്യം. മാത്രമല്ല, ഇവരുടെ ഐഡിയോളജി അംഗീകരിക്കാത്ത, അലി റളിയല്ലാഹു അൻഹു കാഫിറാണെന്ന് പറയാൻ തയ്യാറാവാത്ത, മുആവിയ റളിയല്ലാഹു അൻഹു കാഫിറാണെന്ന് പറയാൻ തയ്യാറാവാത്ത, ഐഷ റളിയല്ലാഹു അൻഹ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാന്റെ റസൂല് ഏതൊരു മഹദിയുടെ മടിയിൽ തലവെച്ചുകൊണ്ടാണോ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്, ആ ഉമ്മയെ കാഫിറായി പ്രഖ്യാപിക്കാത്ത അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്തിനെ, അനുയായികളെ അരുംകൊല ചെയ്തു ഇവർ.
അരുംകൊല ചെയ്തു ഇവർ. ഖുലഫാ ഉർ റാഷിദുകളെ തക്ഫീർ പ്രഖ്യാപിക്കാത്തതിന്, അവരെ കാഫിറാക്കാത്തതിന് ആ സ്വഹാബികളെ കൊന്നുകളഞ്ഞവരാണ് ഖവാരിജുകൾ. പ്രിയപ്പെട്ടവരെ, ഉമ്മഹാത്തുൽ മുഅ്മിനീനെ കാഫിറായി പ്രഖ്യാപിക്കാത്തതിന് കൊന്ന് കൊല വിളിച്ചവരാണിവർ. മാത്രമല്ല, അബ്ദുല്ലാഹിബ്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട്, അദ്ദേഹത്തിന്റെ ഭാര്യയോട് ഇവർ ചെയ്തത് ചരിത്രത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു ഇവർക്കെതിരെ ശക്തമായ യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അബ്ദുല്ലാഹിബ്നു ഖബ്ബാബ് ആരാണ്? ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ മുസ്ലിം ആവുകയും മുശ്രിക്കുകളുടെ എന്തെന്നില്ലാത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത മഹാരഥനായ ഒരു സ്വഹാബി. ആ സ്വഹാബിയുടെ മകനാണ് അബ്ദുല്ലാഹിബ്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം സ്വഹാബിയാണ്. ഈ സ്വഹാബി ഇവരുടെ ഇത്തരത്തിലുള്ളൊരു കേന്ദ്രത്തിലൂടെ നടന്നു പോയപ്പോ അദ്ദേഹത്തെ തടഞ്ഞു വെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അലിയെ കാഫിറായി നീ അംഗീകരിക്കുമോ? അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല, അലിയെ കാഫിറായി ഞാൻ അംഗീകരിക്കില്ല. അദ്ദേഹം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശിഷ്യനാണ്, സ്വഹാബത്തിൽപ്പെട്ടവരാണ്. രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് ശേഷം ഈ അബ്ദുല്ലാഹിബ്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിനെ സ്വഹാബിയെ മൃഗത്തെ വലിച്ചിഴക്കുന്നത് പോലെ ഈ ഖവാരിജുകൾ വലിച്ചിഴക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തറുത്തു കൊല്ലുകയാണ്. ആ മഹാനായ സ്വഹാബി ഈ കിരാതരായ മനുഷ്യരുടെ അക്രമം കാരണം പിടഞ്ഞു പിടഞ്ഞു മരിക്കുകയാണ്. അവിടെയും തീർന്നില്ല പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്. ആ ഭാര്യയുടെ വയറ് പിളർക്കുകയാണ്. എന്നിട്ട് അകത്ത് നിന്ന് അതിൻ്റെ അകത്ത് നിന്ന് ഭ്രൂണത്തെ പുറത്തേക്കെടുത്ത് കൊന്നുകളയുകയാണ്. ആ ഭാര്യയെയും സ്വഹാബിയെയും ക്രൂരമായി കൊന്നുകളഞ്ഞവരുടെ പേരാണ് പ്രിയപ്പെട്ടവരെ ഖവാരിജുകൾ എന്ന് നാം മനസ്സിലാക്കുക. ഇസ്ലാമിന്റെ ശത്രു പട്ടികയിൽ ഒന്നാമതായി നിൽക്കുന്നവരാണ് ഈ ഖവാരിജുകൾ എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹു ഇവർക്കെതിരെ യുദ്ധം ചെയ്തത്. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇവർക്കെതിരെ ശക്തമായി ബൗദ്ധിക പോരാട്ടം നടത്തിയത്. നോക്ക് നിങ്ങൾ, സലഫി ഉലമാക്കൾക്കിടയിൽ, മുസ്ലിം ഉലമാക്കൾക്കിടയിൽ ഈ പറയുന്ന ലഷ്കർ എ തൊയ്ബ പോലെയുള്ള, അൽ ഖായിദ പോലെയുള്ള, ഐസിസ് പോലെയുള്ള സംഘടനകൾ ഖവാരിജുകളാണ് എന്ന കാര്യത്തിൽ വല്ല അഭിപ്രായ വ്യത്യാസവും ഉണ്ടോ? ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്നതാണ് സത്യം. ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം ഗറില്ല ഗ്രൂപ്പുകളെ കുറിച്ച് അവർ ഖവാരിജുകളുടെ പിൻഗാമികളാണ് എന്ന് വ്യക്തമായി പ്രഖ്യാപിച്ച എത്രയോ മഹാരഥന്മാരായ പണ്ഡിതരുണ്ട്. മഹാനായ ഇബ്നു ബാസ് റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യർ ഖവാരിജുകളുടെ പിന്തലമുറക്കാരാണ്, അവരെ നിങ്ങൾ ശ്രദ്ധിക്കണം, അവരെ നിങ്ങൾ സൂക്ഷിക്കണം, അവർ മുസ്ലിങ്ങളെ കാഫിറാക്കുന്നവരാണ്, നിരപരാധികളെ കൊല്ലുന്നവരാണ്, ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ വാളെടുക്കാനും പടയെടുക്കാനും പ്രോത്സാഹിപ്പിക്കുന്നവരാണ്, അതുകൊണ്ട് അവർ ഖവാരിജുകളാണ്. മഹാനായ സ്വാലിഹ് അൽ ഉസൈമീൻ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഇത്തരം ഗറില്ല ഗ്രൂപ്പുകൾ യഥാർത്ഥത്തിൽ ഖവാരിജുകളുടെ പിൻഗാമികളാണ് എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. മഹാനായ സ്വാലിഹ് അൽ ഫൗസാൻ റഹിമഹുല്ല അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ഗറില്ല ഗ്രൂപ്പുകൾ ഖവാരിജുകളുടെ പിൻഗാമികളാണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മഹാനായ മുഹദ്ദിസ്, ഈ കാലഘട്ടത്തിന്റെ മുജദ്ദിദ് എന്ന് പറയപ്പെടാൻ പറയാൻ കഴിയുന്ന നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല അദ്ദേഹം വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, ഈ കാലഘട്ടത്തിൽ കാണുന്ന ഈ പറയുന്ന ഐസിസ് പോലെയുള്ള അഭിനവ സംഘടനകൾ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിലും ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒലിപ്പോരുകൾ നടത്തുന്ന ഗറില്ല ഗ്രൂപ്പുകളെ കുറിച്ച് വളരെ വ്യക്തമായി നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ഖവാരിജുകളുടെ പിൻഗാമികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആധുനിക പണ്ഡിതനായ സ്വാലിഹ് അൽ മുനജ്ജിദ് റഹിമഹുല്ല അദ്ദേഹം ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഖവാരിജുകളാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ ഈ ഗ്രൂപ്പുകൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ എന്തിന് നിങ്ങൾക്ക് വേദനിക്കണം? എന്തിന് നിങ്ങൾക്ക് പ്രയാസപ്പെടണം? ഇന്നലകളിലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പല ആളുകളും പല കോൺസ്പിറസി തിയറികളും പറയുന്നു. എന്തിന് ഇത്തരത്തിലുള്ള ഗറില്ല ഗ്രൂപ്പുകൾ, ഇത്തരത്തിലുള്ള ഭീകരവാദ തീവ്രവാദ വിധ്വംസക ഗ്രൂപ്പുകൾ, അവർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. നോക്ക് നിങ്ങൾ, ഈ പറയുന്ന കശ്മീരിൽ നടന്ന ആക്രമണത്തിൽ ഈ പേര് ചോദിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, പേര് ചോദിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ വലിയ ലക്ഷ്യമുണ്ട്. ഹിന്ദു പേരുള്ളവരെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും അവർ ലക്ഷ്യം വെക്കുന്നത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുമിച്ചാണ് എന്ന് നാം മനസ്സിലാക്കുക. ഈ പറയുന്ന ഗ്രൂപ്പുകൾക്ക് ഹിന്ദു മുസ്ലിം എന്ന വേർതിരിവില്ല. നമ്മളും ഹിന്ദുക്കളും അവരുടെ കണ്ണിൽ ഒരുപോലെയാണ്, ഒരേപോലെയാണ്, വ്യത്യാസമില്ല. നമ്മൾ കാഫിറുകളാണ്, നമ്മെ കാഫിറുകളായി അംഗീകരിക്കുന്നവരാണ്. ഇന്ത്യൻ ഭരണഘടനയെയും ഇന്ത്യൻ ഭരണകൂടത്തെയും അംഗീകരിക്കുന്ന മുസ്ലിങ്ങൾ കാഫിറുകളാണ്. അവർക്ക് മുസ്ലിങ്ങളുടെ യാതൊരു പരിഗണനയും നൽകപ്പെടേണ്ടതില്ല എന്ന ആശയം സ്വീകരിക്കുന്നവരാണ് ഇത്തരത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ. ഇനി അവർ ആ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലക്ഷ്യം ഇവിടെ കലാപമുണ്ടാക്കുക എന്നതാണ്, ഇവിടെ പ്രശ്നമുണ്ടാക്കുക എന്നതാണ്. അല്ലെങ്കിൽ തന്നെ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തി അവരുടെ അവകാശം രഹിക്ക ഹനിക്കപ്പെടുന്ന, അവരുടെ വീടുകൾ കൊള്ളിവെക്കപ്പെടുന്ന, അവർ കൊല കൊല്ലപ്പെടുന്ന, അവരുടെ അവകാശങ്ങളെല്ലാം ഇല്ലാതാക്കപ്പെടുന്ന ഒരു കാഴ്ചക്ക് വേണ്ടിയാണ്. അതാണ് ഈ മനുഷ്യരുടെ ലക്ഷ്യമെന്ന് നാം മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഫാസിസ്റ്റുകളോ ഇത്തരത്തിലുള്ള തീവ്രവാദ ഭീകരവാദ സംഘടനകളോ മുസ്ലിങ്ങളുടെ കണ്ണിൽ രണ്ടല്ല ഒന്നാണെന്ന് മനസ്സിലാക്കുക. അവ രണ്ടും ഒന്നാണ്. അവരുടെ ഐഡിയോളജി ഒന്നാണ്, അവരുടെ ലക്ഷ്യം ഒന്നാണ്, അവരുടെ പ്രവർത്തന മേഖലയൊന്നാണ്. അവർ കാണാൻ ശ്രമിക്കുന്നത് ഒരേ ഒരു നിറമാണ്, മനുഷ്യരക്തത്തിന്റെ ചുടുചോരയുടെ നിറം, അതിന്റെ മണം, അത് മാത്രമേ അവരെ മത്തുപിടിപ്പിക്കുകയുള്ളൂ എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഗ്രൂപ്പുകളുടെ കെടുതികളിൽ നിന്ന് ഇത്തരം വിഭാഗത്തിന്റെ കെടുതികളിൽ നിന്ന് മനുഷ്യരെ മുഴുവൻ രക്ഷിക്കുമാറാകട്ടെ. സമാധാനത്തിന്റെയും ശാന്തിയുടെയും അന്തരീക്ഷത്തിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം പൈശാചിക പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും നമ്മുടെ രാജ്യത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉണർത്തുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും നിരപരാധിയായ ഒരു മനുഷ്യനെ കൊന്നുകളഞ്ഞാൽ അവൻ ഈ ലോകത്തുള്ള മനു മുഴുവൻ മനുഷ്യരെയും കൊന്നുകളഞ്ഞവനെ പോലെയാണ്. ആ കൂട്ടത്തിൽ അള്ളാഹ് പറഞ്ഞ വേറൊരു വാക്കെന്താ അറിയോ? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്, ഔ ഫസാദിൻ ഫിൽ അർദ്. ഒരാളെ കൊല്ലുകയോ അല്ലെങ്കിൽ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവൻ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും കൊന്നുകളഞ്ഞവനെ പോലെയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മനുഷ്യ രക്തത്തിന് വിലയുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നത് അതൊരു മുസ്ലിം ആയതുകൊണ്ടല്ല. ഒരു മുസ്ലിമിൻ്റെ മയ്യത്തിനെ മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിച്ചതും ബഹുമാനിച്ചതും. ഒരു ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അതൊരു മനുഷ്യനാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയാണ് നമ്മൾ. അയൽവാസികൾ ഏത് മതക്കാരായാലും അവരുടെ ദുഃഖം നിന്റെയും ദുഃഖമാകണം, അവരുടെ കഷ്ടപ്പാട് നിന്റെയും കഷ്ടപ്പാടാവണം, അവരുടെ ദാരിദ്ര്യം നിന്റെയും ദാരിദ്ര്യമാവണം എന്ന് പഠിപ്പിച്ച നേതാവാണ് നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിൽ പട്ടിണി വന്നപ്പോൾ സ്വന്തം നാട്ടിൽ പട്ടിണിയായിട്ട് പോലും സ്വരുക്കൂട്ടാൻ കഴിയുന്ന മുതലുകൾ മുഴുവൻ സ്വരുക്കൂട്ടി ഭക്ഷണ പദാർത്ഥങ്ങളുമായി ഒരുപാട് ഒട്ടകങ്ങളെ അയച്ചു കൊടുത്ത നമ്മുടെ നേതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അനാവശ്യമായി ഒരു ഉറുമ്പിനെ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോവിച്ചിട്ടില്ല. അന്യായമായി ഒരു മനുഷ്യന്റെ രക്തത്തിന്റെ പൊടി പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചിന്തിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അറിയുക, ലോകത്ത് നിരപരാധികളായ മനുഷ്യർ, ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യർ, ആരെയും ഉപദ്രവിക്കാത്ത മനുഷ്യർ, അവരുടെ രക്തത്തിന് ആരെങ്കിലും കണക്ക് പറയുന്നുണ്ടെങ്കിൽ അവർ ഇസ്ലാമിൻ്റെ ശത്രു ശത്രുക്കളാണ്. അവരുടെ പേര് ഇസ്ലാമിൻ്റെതായാലും ശരി, അവർ പറയുന്നത് കലിമയായാലും ശരി, അവർ ഉരുവിടുന്നത് ബിസ്മില്ലയായാലും ശരി, പ്രിയപ്പെട്ടവരെ, അവർ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ആ ആയത്തിൻ്റെ അവസാന ഭാഗത്തിൽ അള്ളാഹു പറയുന്നു, വമൻ അഹ്യാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ആരെങ്കിലും ഒരു ജീവൻ രക്ഷിച്ചാൽ, ആരെങ്കിലും ഒരു മനുഷ്യ ജീവൻ രക്ഷിച്ചാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചവനെ പോലെയാണ് അവൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ. അള്ള കൊടുത്ത ജീവനാണ് പ്രിയപ്പെട്ടവരെ, അള്ള കൊടുത്ത ജീവനാണ്. അന്യായം അത് അപഹരിക്കാൻ ഒരാൾക്കും അവകാശമില്ല. ഫലാ യുസ്രിഫ് ഫിൽ ഖത്ൽ, നിങ്ങൾ കൊലപാതകത്തിൽ അതിര് കട കടന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ശക്തമായ താക്കീത് പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ കൂട്ടത്തിൽ ആ വെടിവെപ്പുണ്ടായപ്പോ, ആ പ്രശ്നമുണ്ടായപ്പോ, ആ ഒരു കുഴപ്പമുണ്ടായപ്പോ അവിടെ നമുക്ക് ചില മുസ്ലിങ്ങളെ കാണാൻ പറ്റി എന്നത് വാസ്തവമാണ്. ആരാണ് ആ മുസ്ലിങ്ങൾ? ആരാണ് ആ മുസ്ലിങ്ങൾ? നിരപരാധികൾക്ക് നേരെ നിറയൊഴിക്കുമ്പോ ഇന്നലകളിൽ താൻ പഠിച്ച, തൻ്റെ നബി പഠിപ്പിച്ചു തന്ന മദ്രസയിൽ നിന്ന് താൻ പഠിച്ച ആശയത്തിന് വിരുദ്ധമായൊരു പ്രവർത്തനം കണ്ടപ്പോ സ്വന്തം വിരിമാറ് കാണിച്ച് നിരപരാധികളുടെ നേരേക്ക് വരുന്ന ആ വെടിയുണ്ടകളെ, ആ നിറകളെ സ്വീകരിച്ചവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ. അവരാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഇസ്ലാമിന്റെ അഹ്ലുകാരെന്ന് മനസ്സിലാക്കുക. ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അവർ ഈ ലോകത്തെ മനുഷ്യരെ മുഴുവനും രക്ഷിക്കാൻ ഉദ്ദേശിച്ചവരെ പോലെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവർ, മുസ്ലിം എന്ന രീതിയിൽ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നാം നിലപാടെടുക്കേണ്ടത് ആരെങ്കിലും കാണിക്കാനല്ല, ആരെങ്കിലും ബോധിപ്പിക്കാനല്ല. ഈ നാട്ടിലെ ഫാസിസ്റ്റുകൾക്കോ ഈ നാട്ടിലെ സംഘപരിവാർ ഭീകര സംഘടനകൾക്കോ മുസ്ലിങ്ങൾ തീവ്രവാദികളല്ല, ഭീകരവാദികളല്ല എന്ന് കേൾക്കാൻ ഇഷ്ടമല്ല. അവരെ ബോധിപ്പിക്കേണ്ട ബാധ്യതയും നമുക്കില്ല, അവരെ ബോധിപ്പിക്കേണ്ട ആവശ്യവും നമുക്കില്ല. നാം ഈ പറയുന്ന വിധ്വംസക പ്രവർത്തനത്തിനെതിരെ പ്രതികരിക്കുന്നത് ഇത് നമ്മുടെ മതമാണ്, നമ്മുടെ ആശയമാണ്, നമ്മുടെ ഖുർആനാണ്, നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ആദർശമാണ്. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. നമ്മളിതിനിയും പറയും. തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ചാപ്പകുത്തലുകൾ എത്ര തന്നെ തുടർന്നാലും അതിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ടൊരു മുസ്ലിം ഉച്ചൈസ്തരം വിളിച്ചു പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആശയം, ആ പ്രവാചകൻ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ആദർശം നമ്മൾ പറയുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിനെതിരാണ് നിരപരാധികളെ കൊല്ലുക എന്നത്. ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രത്തിനും അത് പഠിപ്പിക്കുന്ന ചട്ടക്കൂടുകൾക്കും എതിരാണ് ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ എന്ന് നാം മനസ്സിലാക്കുക. ഇന്നലകളിൽ ഇത് ചെയ്തവർ ഇന്നിത് ചെയ്യില്ല എന്നൊന്നും നമ്മൾ വാശി പിടിക്കേണ്ടതില്ല. ഇതാര് ചെയ്താലും ചില ആളുകൾ പറയുന്നു ഇത് ചിലരൊക്കെ ഉണ്ടാക്കിയ നാടകമാണ്, ചില ആളുകൾ പറയുന്നു ഇത് ഭീകരവാദ ആക്രമണമാണ്. ഇത് ഈ രണ്ട് വിഭാഗവും ഇന്നലകളിൽ ക്രൂരതകൾ ചെയ്തു കാണിച്ചവരാണ്. ആ ക്രൂരതകൾ നമ്മൾ കണ്ടറിഞ്ഞവരാണ്. അവരത് ചെയ്യും. ഈ പറയുന്ന ലഷ്കർ എ തൊയ്ബ പോലെയുള്ള, അൽ ഖായിദ പോലെയുള്ള, ഐസിസ് പോലെയുള്ള സംഘടനകൾ പച്ച മനുഷ്യരെ നിരത്ത് നിർത്തിയിട്ട് കഴുത്തറുക്കുന്ന കാഴ്ചകൾ, അതിൽ മുസ്ലിങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ ചോദിച്ചിട്ടാണല്ലോ വെടിവെച്ചത്. കലിമ പറഞ്ഞ മുസ്ലിങ്ങളുടെ തലയറുത്തവരാണിവർ. കലിമ പറഞ്ഞ മുസ്ലിം പെണ്ണിനെ ലൈംഗിക അടിമയായി വിറ്റവരാണ് ഇവർ കമ്പോളത്തിൽ. ഇവർക്കെന്ത് ഇസ്ലാം, ഇവർക്കെന്ത് മുസ്ലിം, ഇവർക്കെന്ത് തൗഹീദ്, ഇവർക്കെന്ത് സ്വർഗം, ഇവർക്കെന്ത് നരകം? ഇവർക്ക് ഒറ്റൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, മനുഷ്യന്റെ ചുടുചോര, അതിന്റെ മണം, അതിന്റെ നിറം, അത് മാത്രമേ ഇവരെ മത്തുപിടിപ്പിക്കുകയുള്ളൂ എന്ന് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക. അവർ മതത്തിനെതിരാണ്, മനുഷ്യനെതിരാണ്, മാനവികതക്കെതിരാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരാണ്, അലി റളിയല്ലാഹു അൻഹുവിനെ വധിച്ചവരുടെ പിൻഗാമികളാണ്, അബ്ദുല്ലാഹി ഇബ്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ വധിച്ചവരുടെ പിൻഗാമികളാണ്. ആ സ്വഹാബിയുടെ ഭാര്യയുടെ, പൂർണ്ണ ഗർഭിണിയായ ഭാര്യയുടെ വയറ് പിളർന്ന് ഭ്രൂണത്തെ കൊന്നുകളഞ്ഞവരുടെ പിൻഗാമികളാണ് ഇവർ എന്ന് നാം മനസ്സിലാക്കുക. ആ രീതിയിൽ തന്നെ അവരെ മനസ്സിലാക്കുവാനും അവർക്കെതിരെ ശക്തമായ ആശയ പോരാട്ടം നടത്താനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ശക്തമായ ആശയ പോരാട്ടം പ്രിയപ്പെട്ടവരെ, ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ആശയ പോരാട്ടം ഖുർആൻ ഉയർത്തിപ്പിടിച്ച്, ഹദീസ് ഉയർത്തിപ്പിടിച്ച് ഇവർ പറയുന്ന ഈ പറയുന്ന വൃത്തികെട്ടവർ കഴുകന്മാരാണ്, ചെന്നായ്ക്കളാണ് എന്ന് ഉമ്മത്തിന് തുറന്നു കാട്ടിക്കൊടുക്കാൻ, ലോകത്തിന് തുറന്നു കാട്ടിക്കൊടുക്കാനുള്ള ആശയ ആദർശ പോരാട്ടങ്ങളുടെ നാളുകളാകട്ടെ ഇനി വരുന്ന ദിനങ്ങൾ. അതിനുള്ള ശക്തി ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാരുടെ നാവുകൾക്കും കൈകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പേനകൾക്കും മഷികൾക്കും അതിനുള്ള ശക്തി നൽകുമാറാകട്ടെ. അള്ളാഹുവേ, നിന്റെ പ്രവാചകൻ പഠിപ്പിച്ച പരിശുദ്ധമായ സമാധാനത്തിന്റെ, ശാന്തിയുടെ, വിട്ടുവീഴ്ചയുടെ, മനുഷ്യത്വത്തിന്റെ, ദീനാനുകമ്പയുടെ, പരാനുകമ്പയുടെ, സഹാനുഭൂതിയുടെ പരിശുദ്ധ മതമായ ഇസ്ലാമിനെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും വിധ്വംസക പ്രവർത്തനത്തിന്റെയും ചാവേറാക്രമണത്തിന്റെയും എ കെ ഫോർട്ടി സെവന്റെയും എല്ലാം മതമായി ചിത്രീകരിക്കുന്ന കാബാലികരുടെ ശ്രമങ്ങളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹു, യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് ലോകർക്ക് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. സമാധാനത്തിന്റെ മതമായ പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ശാന്തിയുടെ മുഖം ലോകത്തിന് നീ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ വെച്ച് മരണപ്പെട്ടു പോയ നിരപരാധികളായ മനുഷ്യരുടെ കുടുംബങ്ങൾക്ക് നീ സമാധാനവും ശാന്തിയും നൽകണേ അല്ലാ. അതിന് കാരണക്കാരായ കുറ്റവാളികളെ നീ വെളിക്ക് കൊണ്ടുവരികയും അവർക്ക് തക്ക തക്കതായ ശിക്ഷ നൽകപ്പെടുന്നത് ആ കുടുംബങ്ങളെ നീ കാണിക്കുകയും ചെയ്യണ റബ്ബേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.